ആറളം പഞ്ചായത്തിനെ സമ്പൂർണ്ണ ക്ഷയരോഗമുക്ത പഞ്ചായത്താക്കാനുള്ള പ്രവർത്തനം നടന്നുവരികയാണെന്ന് കീഴ്പ്പള്ളി C H C medical officer doctor പ്രിയ സദാനന്ദൻ പറഞ്ഞു.
ടി ബി വിമുക്ത ഗ്രാമങ്ങളായി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ് ടി ബി മുക്ത പഞ്ചായത്ത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആറളം ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നിലവിൽ പന്ത്രണ്ട് ടി ബി രോഗികളാണുള്ളത്. അപ്പോൾ ടി ബി മുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ ചില ക്രൈറ്റീരിയകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് പ്രത്യേകമായി ടി ബിയുടെ നിർണയം കൂട്ടുക. അത് നിർണയം കൂട്ടുന്നതിനായിട്ട് കീഴ്പള്ളി സി എച്ച് സിയിൽ ട്രൂനാറ്റ് പോലുള്ള പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. കഫപരിശോധനയും എക്സ്റേ ടെസ്റ്റും ഉപയോഗിച്ച് നമുക്ക് ടി ബിയിലെ രോഗികളെ കണ്ടെത്തുന്നതിനായിട്ട് സാധിക്കും. ആയിരം രോഗികളിൽ മുപ്പത് പേരെ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ മുപ്പതിനായിരം പോപ്പുലേഷനുള്ള ആറം ആറളം പഞ്ചായത്തിൽ അതിനനുസരിച്ചിട്ടുള്ള ടി ബി രോഗികളുടെ രോഗനിർണയം നടത്തേണ്ടതുണ്ട്. ടി ബി രോഗികൾക്ക് ഭക്ഷണം നൽകുന്നതിനായിട്ട്, ഭക്ഷണ കിറ്റ് നൽകുന്നതിനായി നിക്ഷയ് മിത്ര എന്ന പേരിൽ ഒരു പരിപാടി കൂടി ഇതിൽ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് സുമനസ്സുകളായ ആളുകളുടെ ഒരു സഹായം കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഒരു ടി ബി രോഗിക്ക് ഒരു മാസത്തിൽ ആയിരം അഞ്ഞൂറ് മുതൽ ആയിരം വരെ രൂപയ്ക്കുള്ള ഒരു കിറ്റ് നൽകുക എന്നുള്ളതാണ് ആ പരിപാടി. അതൊരു മാസത്തിനായോ അല്ലെങ്കിൽ ആറുമാസം ചികിത്സാ കാലയളവ് മുഴുവനായോ അങ്ങനെ നൽകാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇതിൽ പങ്കാളികളാവുകയും ചെയ്യാം. എത്രമാത്രം ആളുകൾ ഈ ടി ബി രോഗികളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടി ആശ്രയിച്ചായിരിക്കും നമ്മുടെ അവാർഡ് നിർണയവും മറ്റും നടക്കുക. അപ്പോൾ എത്രയും വേഗം നമ്മുടെ ആറളം ഗ്രാമപഞ്ചായത്ത് ടി ബി വിമുക്തമാകുന്നതിന് വേണ്ടി പൊതുജനങ്ങളുടെ ഒരു സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്ന്.